അവകാശ നിഷേധത്തിനെതിരെ പെൻഷനേഴ്സ് അസോസിയേഷന്റെ പ്രതിഷേധം. കേരളത്തിലെ സർവീസ് പെൻഷൻകാർക്ക് അർഹമായ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ടും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിൽ അവഗണന പുലർത്തിക്കൊണ്ടും പെൻഷൻകാരെയും പൊതുസമൂഹത്തെയും നിർദ്ദയം ദ്രോഹിക്കുന്ന സംസ്ഥാന സർക്കാർ നടപടികൾക്കെതിരെ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിലെ അസോസിയേഷൻ നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധ സമരത്തിന് പിന്തുണ നൽകി. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിൽ നടപ്പിലാക്കേണ്ടിയിരുന്ന പെൻഷൻ പരിഷ്കരണത്തിനുള്ള കമ്മീഷനെ നിയമിക്കുവാൻ പോലും ഇതുവരെ സർക്കാർ തയ്യാറായിട്ടില്ല. 6 മാസത്തിലൊരിക്കൽ കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്ന നിരക്കിനനുസരിച്ച് ജീവനക്കാർക്കും പെൻഷൻകാർക്കും അർഹമായ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും സമയാസമയം അനുവദിക്കാതെ വർഷങ്ങൾ വൈകിപ്പിച്ച് മുൻകാല പ്രാബല്യം ഒഴിവാക്കി പാവപ്പെട്ട പെൻഷൻകാരിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് സർക്കാർ കവർന്നെടുക്കുന്നത്. പെൻഷൻകാർക്ക് യാതൊരു പ്രയോജനവുമില്ലാത്ത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ അപാകതകൾ പരിഹരിക്കാതെയും ഓപ്ഷൻ സൗകര്യം നൽകാതെയും വരിസംഖ്യ ഇനത്തിൽ വലിയ തുകയാണ് സർക്കാർ പിടിച്ചു വാങ്ങുന്നത്. ഇന്നത്തെ സാമൂഹിക വിപത്തായ ലഹരിക്കെതിരെ ശക്തമായ നിലപാടെടുക്കേണ്ട സർക്കാർ ലഹരി മാഫിയകൾക്ക് ഒത്താശ ചെയ്യുകയാണ്. ഇതിനെല്ലാം എതിരെയാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി കൊടുങ്ങല്ലൂർ സബ് ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം കെഎസ്എസ്പിഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സി പോളച്ചൻ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി എന്ന് പറഞ്ഞ് ഫ്ലെക്സ് ബോർഡുകൾ വെച്ചത് ഞങ്ങളത് സെക്രട്ടേറിയറ്റിന് പോയി ധർണ നടത്തിയവരാ. ഇനി എന്താണ് ഈ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി സ്ഥിതി? ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം നമുക്ക് കിട്ടുന്നുണ്ടോ? പല പ്രൈവറ്റ് ആസ്പത്രിക്കാരും ഇന്നത് കൊടുക്കൽ നിർത്തി വെച്ചിരിക്കുകയാണ്. നമ്മളിന്ന് നമുക്കൊരു അസുഖം വന്ന ആസ്പത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ മെഡിസെപ്പിന്റെ പരിപാടികൾ ഇവിടെ ഇല്ല എന്നുള്ള മറുപടിയാണ് കിട്ടുന്നത്. ഗവൺമെന്റ് ആശുപത്രികളിൽ അതിനുള്ള പൂർണ്ണമായ അതിനുള്ള സൗകര്യങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ചികിത്സ സൗകര്യങ്ങൾ കുറവായിരിക്കും. നമുക്കറിയാം, നമ്മുടെ മുഖ്യമന്ത്രി വരെ മന്ത്രിമാർ വരെ അവർക്ക് അസുഖം ഉണ്ടാകുമ്പോൾ അമേരിക്കയിലൊക്കെ പോകണം. നമുക്ക് അമേരിക്കയിലേക്ക് പോകാനൊന്നും പറ്റിയില്ലെങ്കിലും നമ്മുടെ ഇവിടെയുള്ള ആശുപത്രികളെ ശരണം പ്രാപിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇനി നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട്ടിലൊക്കെ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അതേ മോഡൽ കണ്ടിട്ടാണ് നമ്മളിവിടെ ആവശ്യപ്പെട്ടത്. അവിടെയൊക്കെ അതിനൊരു വിഹിതം സർക്കാർ കൂടി കൊടുക്കുന്നുണ്ട്. അപ്പൊ 500 രൂപ നമ്മുടെ ഇത് പിടിക്കുകയാണെങ്കിൽ 500 രൂപ സർക്കാരിന്റെ ഉണ്ടാവും. അങ്ങനെയാണ് നടപ്പിലാക്കിക്കൊണ്ട്. ഇവിടെ അതില്ല. നമ്മുടെ ഇത് വാങ്ങിക്കുന്നു, അതിലൊരു വിഹിതം സർക്കാർ തട്ടിയെടുക്കുകയും കൂടി ചെയ്യുന്ന രീതിയിലേക്ക്.
കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എ സെയ്ദ് മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പെൻഷനേഴ്സ് അസോസിയേഷന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി മുൻ എക്സൈസ് ഇൻസ്പെക്ടറും എംഇഎസ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ കെ എം അബ്ദുൽ ജമാൽ ലഹരി വിരുദ്ധ പ്രഭാഷണം നടത്തുകയും അദ്ദേഹം ചൊല്ലിക്കൊടുത്ത ലഹരി വിരുദ്ധ പ്രതിജ്ഞ അംഗങ്ങൾ ഏറ്റുചൊല്ലുകയും ചെയ്തു.
സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ professor K A Siraj, C H Rajendra Prasad, Sudhakaran Manappattu, P A Muhammad Sageer, ജില്ലാ വൈസ് പ്രസിഡന്റ് വി സി കാർത്തികേയൻ, നിയോജക മണ്ഡലം secretary P G Krishnanunni master, association ജില്ലാ ബ്ലോക്ക് കമ്മിറ്റി നേതാക്കളായ V K Saidu, K A Hydros, E K Soman, T S Rajendran, C B Jayalakshmi teacher, K S Janarajan, K M Jose, P K Haridas, K K Safar Ali Khan, P M Thomas, K K Komalan master, C K Dinakaran, M K Premanandan, M Gopinathan, വനിതാ ഫോറം നേതാക്കളായ ചാന്ദിനി ടീച്ചർ, ഇ ആർ ലൈല എന്നിവർ പ്രസംഗിക്കുകയും സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു.